2014-15 കാലയളവിൽ നടത്തിയ ഒരു mental health സർവേ പറയുന്നത് കേരളത്തിൽ ഏകദേശം 30 ലക്ഷം ആൾക്കാർ പലതരത്തിലുള്ള മാനസികമായ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നു എന്നാണ്. അവരുടെ മാനസിക സംഘർഷങ്ങൾ, പ്രയാസങ്ങൾ, അവരനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകളൊക്കെ അവർ പലതരത്തിൽ അവരുടെ അടുപ്പമുള്ളവരോട് പറഞ്ഞിട്ടുണ്ടാകാം. അത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ടോ? അതോ നമ്മൾ മനസ്സിലാക്കി വരുമ്പോഴേക്കും ഒരുപാട് താമസിച്ചു പോകുന്നുണ്ടോ? അതിനെപ്പറ്റിയാണ് ഇന്നത്തെ ഈ വീഡിയോയിലൂടെ സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത്. നമ്മൾ ശാരീരിക പ്രശ്നങ്ങൾ മറ്റൊരാളെ അറിയിക്കുന്നത് പോലെയല്ല നമ്മൾ നമ്മുടെ ഉള്ളിലുള്ള മാനസികമായ ബുദ്ധിമുട്ടുകളെ മറ്റൊരാളെ അറിയിക്കുന്നത്. പലപ്പോഴും മാനസിക രോഗങ്ങളെ മറ്റൊരാളെ അറിയിക്കുന്നതിന് ഒരാൾ തിരഞ്ഞെടുക്കുന്ന സ്ക്രിപ്റ്റ് എന്ന് പറയുന്നത് അയാൾ ജീവിക്കുന്ന സംസ്കാരത്തിന് ചേർന്ന രീതിയിലായിരിക്കും. ഈ സംസ്കാരത്തിന് ചേർന്ന രീതിയിലെന്ന് പറയുമ്പോൾ സംസ്കാരത്തെ നമുക്ക് മനസ്സിലാക്കാൻ എളുപ്പത്തിന് വേണ്ടിയിട്ട് രണ്ടായിട്ട് തിരിക്കാം. ഒന്ന് ഇൻഡിവിജ്വലിസ്റ്റിക് culture എന്നും രണ്ട് കളക്ടിവിസ്റ്റിക് culture എന്നും. ഈ ഇൻഡിവിജ്വലിസ്റ്റിക് culture എന്ന് പറയുമ്പോൾ പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ അവിടെ ഒരു വ്യക്തിക്കായിരിക്കും പ്രാധാന്യമുള്ളത്. ആ വ്യക്തിയുടെ സന്തോഷം, ആ വ്യക്തിയുടെ സങ്കടം, ആ വ്യക്തിയുടെ സ്വപ്നങ്ങൾ, ആ വ്യക്തി ജീവിച്ചിരിക്കുന്നതിൻ്റെ പ്രാധാന്യം, വ്യക്തിയുടെ ലക്ഷ്യങ്ങൾ, അങ്ങനെ എന്ത് കാര്യങ്ങളാണെങ്കിൽ തന്നെയും അത് വ്യക്തിഗതമായി ചുരുങ്ങുന്ന ഒരു സംസ്കാര രീതിയാണ് ഇൻഡിവിജ്വലിസ്റ്റിക് culture എന്ന് പറയുന്നത്. അത് നേരെ കളക്ടിവിസ്റ്റിക് കൾച്ചറിലേക്ക് വരുന്ന സമയത്ത് നമ്മളെ സംബന്ധിച്ചിടത്തോളം ആ കളക്ടിവിസം എന്ന് പറയുന്നത് ഒരു ഫാമിലിയാണ്. നമ്മൾ ജീവിക്കുന്നത് എന്തിനാണ് എന്ന് ഒരു മലയാളിയോട് ചോദിച്ചാൽ സ്വാഭാവികമായിട്ടും അയാൾ പറയും, പ്രത്യേകിച്ച് ഇപ്പോൾ ഒരു പ്രവാസി മലയാളിയോടൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ അയാൾ എന്തിനാണ് ജീവിക്കുന്നതെന്ന് ചോദിച്ചാൽ അയാൾക്ക് രണ്ടാമതൊന്നും ആലോചിക്കേണ്ടി വരില്ല, അയാൾ ജീവിക്കുന്നത് അയാളുടെ കുടുംബത്തിന് വേണ്ടിയാണെന്ന് പറയും. അതേസമയം അയാളുടെ മക്കളോട് ചോദിച്ചു കഴിഞ്ഞാൽ ആ മക്കൾ മാതാപിതാക്കൾക്ക് വേണ്ടിയാണ് ജീവിക്കുന്നതെന്ന് പറയും. ഇതൊരു കളക്ടിവിസ്റ്റിക് സൊസൈറ്റിയുടെ പ്രത്യേകതകളാണ്. അപ്പോൾ ഇൻഡിവിജ്വലിസ്റ്റിക് സൊസൈറ്റിയിൽ ജീവിക്കുന്ന ഒരാളും കളക്ടിവിസ്റ്റിക് സൊസൈറ്റിയിൽ ജീവിക്കുന്ന ഒരാളും മാനസികമായ ബുദ്ധിമുട്ട് നേരിടുന്നുണ്ടെങ്കിൽ അവർ അതിനെ മറ്റൊരാളെ അറിയിക്കുന്നത് രണ്ട് രീതിയിലായിരിക്കും. ഏഷ്യൻ രാജ്യങ്ങളിൽ താമസിക്കുന്നവർ അവരുടെ മാനസിക പ്രശ്നങ്ങളെ അതുകൊണ്ട് തന്നെ മറ്റുള്ളവരെ അറിയിക്കുന്നതിന് തിരഞ്ഞെടുക്കുന്ന സ്ക്രിപ്റ്റ് എന്ന് പറയുന്നത് ഒരു ഫിസിയോളജിക്കൽ ഇഷ്യൂ ഉണ്ട് എന്ന രീതിയിലായിരിക്കും. എന്തിനാണ് ഇങ്ങനെ വളഞ്ഞ് മൂക്കിൽ തൊടുന്നതെന്ന് നമ്മൾ ആലോചിക്കും. പക്ഷേ അത് അവരുടെ കൾച്ചറിന്റെ ഭാഗമായി അവരുടെ നിലനിൽപ്പിനെ ഓർത്തുള്ള ഭയം, അവരുടെ കുടുംബത്തിന്റെ സംരക്ഷണം അല്ലെങ്കിൽ കുടുംബത്തിന്റെ സുരക്ഷിതത്വം ഓർത്തുള്ള ആശങ്കയൊക്കെ വെച്ചിട്ടാണ് ഏഷ്യൻ രാജ്യങ്ങളിൽ താമസിക്കുന്നവർ അവരുടെ മാനസിക സംഘർഷങ്ങളെ മറ്റൊരാളെ അറിയിക്കാൻ തിരഞ്ഞെടുക്കുന്ന രീതി ഇങ്ങനെയായി പോകുന്നത്. എനിക്ക് depression ആണ് എന്ന് മറ്റൊരാൾ അറിഞ്ഞാൽ ഞാൻ സമൂഹത്തിൽ ഒറ്റപ്പെട്ടു പോകുമോ?
അല്ലെങ്കിൽ എനിക്ക് depression, എനിക്ക് മാനസികമായ ഒരു അസുഖമുണ്ട് എന്നറിഞ്ഞാൽ അത് എൻ്റെ കുടുംബത്തിന് നാണക്കേടാകുമോ, എൻ്റെ കുടുംബത്തെ എന്നെയും സമൂഹത്തിൽ ഒറ്റപ്പെടുത്തുമോ, എനിക്ക് എൻ്റെ ജോലി നഷ്ടപ്പെടുമോ, ജോലിയിൽ എനിക്ക് പ്രൊമോഷൻ കിട്ടുമോ, ഇങ്ങനെ നമുക്ക് ഒരുപാട് പ്രയാസങ്ങളും സങ്കടങ്ങളും പേടിയും ഒറ്റപ്പെടുമോ എന്നുള്ള ഭയവും ഒക്കെ നമ്മുടെ ഉള്ളിൽ ശക്തമായിട്ടുണ്ട്. ഈ തോന്നലുകളെയൊക്കെ വെച്ചിട്ട് നമ്മൾ നമ്മുടെ സമൂഹത്തിൽ നമ്മുടെ നിലനിൽപ്പിന് യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാകാത്ത രീതിയിൽ എങ്ങനെ നമ്മുടെ ഉള്ളിലുള്ള മാനസിക ബുദ്ധിമുട്ടുകളെ അറിയിക്കാമെന്ന് ആലോചിച്ചിട്ടായിരിക്കും ഒരു കളക്ടിവിസ്റ്റിക് സൊസൈറ്റിയിൽ ജീവിക്കുന്ന ഒരാൾ അയാളുടെ മാനസിക പ്രശ്നങ്ങളെ മറ്റൊരാളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. അയാൾ പുറത്തു പറയുന്ന depression ന്റെ ലക്ഷണങ്ങൾ ഒരിക്കലും അയാൾ ഏകാന്തത അനുഭവിക്കുന്നെന്നോ അയാൾക്ക് ജീവിതം അവസാനിപ്പിക്കാൻ തോന്നുന്നു ഈ രീതിയിലൊന്നും തന്നെ ആയിരിക്കും. ഇതിൽ കൾച്ചറൽ സ്പെസിഫിക് ആയി ഒരു രോഗത്തെ മനസ്സിലാക്കുന്ന രീതിയെ നമ്മൾ സൈക്കോളജിയിൽ emic approach എന്നാണ് പറയുന്നത്. ഈ emic approach എന്ന് പറയുന്നത് വളരെ ഇന്നത്തെ കാലഘട്ടത്തിൽ പ്രത്യേകിച്ച് ഏഷ്യൻ രാജ്യങ്ങളിൽ ജീവിക്കുന്ന ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. കാരണം നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ തന്നെ അസുഖങ്ങളെ നിർണ്ണയിക്കപ്പെടുക എന്നുള്ളതാണ് ഒരു അസുഖം ചികിത്സിക്കുന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ട മൈൽ സ്റ്റോൺ എന്ന് പറയുന്നത്. diagnosis. ഈ diagnosis പാളിപ്പോയാൽ നമ്മൾ ഒരുപക്ഷെ യഥാർത്ഥ രോഗത്തെ അഡ്രസ്സ് ചെയ്യുന്നതിന് പകരം നമ്മൾ മറ്റെന്തെങ്കിലും ഒരു അസ്വസ്ഥതയായിരിക്കും അഡ്രസ്സ് ചെയ്യുന്നത്. depression ന്റെ കാര്യത്തിലാണെങ്കിൽ നമ്മൾ depression എ അഡ്രസ്സ് ചെയ്യുന്നതിന് പകരം അവരുടെ ശാരീരിക അസ്വസ്ഥതയാണ് അഡ്രസ്സ് ചെയ്യുന്നതെങ്കിൽ ഒരുപക്ഷെ നമുക്ക് സ്വാഭാവികമായിട്ടും വീട്ടിലുള്ള അമ്മയ്ക്കോ അച്ഛനോ അല്ലെങ്കിൽ കൂട്ടുകാരനോ ഒക്കെ ചിന്തിക്കുന്നത് പ്രായത്തിന്റെ ഒരു പ്രശ്നമായിരിക്കാം, അല്ലെങ്കിൽ ഇത് മടിയായിരിക്കാം, നല്ല അടി കിട്ടാത്തതിൻ്റെ കുഴപ്പമാണ്, ഒന്ന് സിനിമയ്ക്ക് പോയാലോ അല്ലെങ്കിൽ ഒന്ന് പുറത്തൊക്കെ ഒന്ന് ഇറങ്ങിയാലോ മാറാവുന്ന പ്രശ്നമേ ഉള്ളൂ, അല്ലെങ്കിൽ ഇതൊരു വൈറ്റമിൻ ഡെഫിഷ്യൻസി ആണ് എന്ന രീതിയിലൊക്കെ ആയിരിക്കും സാധാരണ മനുഷ്യർ ആലോചിക്കുന്നത്. ഇൻഡിവിജ്വലിസ്റ്റിക് സൊസൈറ്റിയിൽ അവർക്ക് മാനസിക ബുദ്ധിമുട്ടുണ്ട് എങ്കിൽ അവർ ചിന്തിക്കുന്നത് എൻ്റെ മാനസിക അസ്വസ്ഥത എത്രയും പെട്ടെന്ന് മാറ്റിയാൽ മാത്രമേ എനിക്ക് സമ്പൂർണമായ ഒരു നിലനിൽപ്പിന് സാധ്യതയുള്ളൂ, അതുകൊണ്ട് എത്രയും പെട്ടെന്ന് എനിക്ക് മാനസിക ബുദ്ധിമുട്ടുണ്ട് എന്ന് എൻ്റെ വേണ്ടപ്പെട്ടവരെ അറിയിക്കുക, എത്രയും വേഗത്തിൽ അതിനുള്ള ട്രീറ്റ്മെന്റ് തേടുക, എത്രയും വേഗത്തിൽ സുഖം പ്രാപിക്കുക. ഈ ഒരു സൈക്കോളജിക്കൽ എഞ്ചിനീയറിംഗിലൂടെയായിരിക്കും ഇൻഡിവിജ്വലിസ്റ്റിക് സൊസൈറ്റിയിൽ ജീവിക്കുന്ന ഒരു വ്യക്തി depression ഓ anxiety ഓ ഒക്കെ ഉണ്ടെങ്കിൽ മറ്റൊരാളെ അറിയിക്കാൻ ശ്രമിക്കുന്നത്. അങ്ങനെ നോക്കുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ സർവേയുടെ കണക്കുകൾ വെച്ച് നോക്കുമ്പോൾ 30 ലക്ഷത്തോളം ആൾക്കാർ നമുക്കിടയിൽ മാനസികമായ ബുദ്ധിമുട്ടുകൾ, അസ്വസ്ഥതകൾ നേരിടുന്നു എന്നാണ്. ഇവരെല്ലാവരും അവരുടെ വേണ്ടപ്പെട്ടവരെ അവർ അനുഭവിക്കുന്ന മാനസിക സംഘർഷങ്ങൾ അറിയിക്കാൻ തിരഞ്ഞെടുക്കുന്ന രീതി എന്ന് പറയുന്നത് ശാരീരികമായ അസ്വസ്ഥതകൾ ഉണ്ട് എന്ന രീതിയിലായിരിക്കും. അങ്ങനെ വരുമ്പോൾ നമ്മളെല്ലാവരും ആലോചിക്കേണ്ടത് നമുക്ക് നമ്മുടെ കൂടെ നിൽക്കുന്നവരുടെ മാനസിക അസ്വസ്ഥതകളെ മാനസികമായ സംഘർഷങ്ങളായി തന്നെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ടോ, അതോ നമ്മൾ മനസ്സിലാക്കാൻ പരാജയപ്പെടുകയോ അല്ലെങ്കിൽ താമസിച്ചു പോവുകയോ ചെയ്യുന്നുണ്ടോ എന്നത് നമ്മൾ ഓരോരുത്തരും ആലോചിക്കേണ്ട ഒരു കാര്യമാണ്. ഇതിന് പ്രധാനമായിട്ടും നമുക്ക് ചെയ്യാൻ കഴിയുന്ന ഒരു പോസിബിലിറ്റി എന്ന് പറയുന്നത്, ഇതിന് ചെയ്യാൻ കഴിയുന്ന ഒരു നടപടി എന്ന് പറയുന്നത്, നമ്മളായി ഒരു ബയാസ്ഡ് ആയിട്ടുള്ള ഒരു തിങ്കിങ് പ്രോസസ്സ് ഡെവലപ്പ് ചെയ്ത് ഇതുകൊണ്ടായിരിക്കാം അങ്ങനെ പറയുന്നത്, അല്ലെങ്കിൽ ഇതുകൊണ്ടായിരിക്കാം അമ്മ ഇങ്ങനെ ചെയ്യുന്നത് എന്ന് ചിന്തിച്ച് നമ്മളൊരു ജഡ്ജ്മെന്റൽ രീതിയിലേക്ക് മാറാതെ എത്രയും പെട്ടെന്ന് തന്നെ നമുക്ക് ഒരു വിദഗ്ധ സഹായം തേടുക എന്നുള്ളതാണ് ഈ വിഷയത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന പ്രാക്ടിക്കലായിട്ടുള്ള ഒരു ഇടപെടൽ എന്ന് പറയുന്നത്. ഇത്തരത്തിൽ നിങ്ങൾക്ക് ഇടപെടാൻ സാധിച്ചാൽ തീർച്ചയായിട്ടും ഒരുപക്ഷെ അതിന് ശേഷം ഉണ്ടാകാൻ സാധ്യതയുള്ള വളരെ വിഷമകരമായ ഒരു ജീവിത പ്രതിസന്ധി നിങ്ങൾക്ക് അതിലേക്ക് എത്തിപ്പെടാതെ നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിനും അതിൽ നിന്ന് മാറാൻ സാധിക്കും എന്നുള്ളത് 100% ഉറപ്പായ ഒരു കാര്യമാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും ഈ പറഞ്ഞ കാര്യം എല്ലാവരും ഓർത്തിരിക്കുക. Thank you so much for watching. വീണ്ടും അടുത്ത ഒരു വീഡിയോയുമായി നമുക്ക് അടുത്ത ആഴ്ച കാണാം.